ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെജിറ്റബിൾ സൂപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന പച്ചക്കറികൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ സൂപ്പ് തയ്യാറാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ ചേരുവ മാത്രമേ ഉള്ളൂ ഈ വെജിറ്റബിൾ സൂപ്പ് തയ്യാറാക്കാനായിട്ട്. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ കിട്ടുന്ന പച്ചക്കറികൾ മാത്രം മതിയാവും. ഈ വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാബേജിൻ്റെ വളരെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബീൻസും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പച്ചക്കറികൾ കൂടാതെ നിങ്ങളുടെ അടുത്ത് ബ്രൊക്കോളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, പിന്നെ സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം, പിന്നെ കോളിഫ്ലവറോ അങ്ങനെ എന്ത് പച്ചക്കറിയും ഈ വെജിറ്റബിൾ സൂപ്പിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള പച്ചക്കറികളെല്ലാം ഇതാ ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ക്യാബേജ് നുറുക്കി, ക്യാരറ്റ്, പിന്നെ സവോള, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിത് അതിലോട്ട് രണ്ട് ടീസ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ ബട്ടറിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ബട്ടറിന് പകരം ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടറിലോട്ട് ഇത് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വെളുത്തുള്ളി മൂത്ത് കിട്ടണം. അതിനുശേഷം ഞാൻ നുറുക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആ ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞു വരണം. എന്നാലേ സൂപ്പിന് നല്ല മണം കിട്ടുള്ളൂ കേട്ടോ, രുചിയും കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത് ബീൻസാണ്. അതിനുശേഷം അതൊന്ന് വഴണ്ടു വന്നപ്പോൾ ഞാൻ എന്താ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ബീൻസും ഒക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ക്യാബേജും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് വഴണ്ടു വരട്ടെ. അപ്പോൾ നമ്മൾ ക്യാബേജും ക്യാരറ്റും ബീൻസും ഒക്കെ ദാ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെല്ലാം ഒന്ന് വഴണ്ടു വന്നതിന് ശേഷം ഞാൻ നുറുക്കി വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറികളെല്ലാം ബട്ടറിൽ തന്നെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ പച്ചക്കറികളെല്ലാം വഴണ്ടു വന്നപ്പോൾ ഞാൻ അതിലോട്ട് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ പച്ചക്കറികളെല്ലാം ഇവിടെ ഏകദേശം നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ സമയത്ത് എത്രയാണോ സൂപ്പിന് വേണ്ട വെള്ളം വേണ്ടത് അത്ര വെള്ളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറിക്ക് ഇപ്പം ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മൾ വഴറ്റിയെടുത്തതാണ്. എന്നാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇത് തിളച്ച് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു ടീസ്പൂണോളം കോൺഫ്ലവറും കൂടെ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം തിളപ്പിച്ചെടുക്കാം. പലപ്പോഴും നമ്മുടെ മക്കളൊക്കെ പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ അവർക്ക് ഇതുപോലെ സൂപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പച്ചക്കറിയൊക്കെ അവർ കഴിച്ചോളും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ് ഇത്. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസോ വേറെ അങ്ങനെയുള്ള മസാലകളോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വളരെ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ സൂപ്പിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ സൂപ്പ് കണ്ടല്ലോ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.